ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കറ്റാർ വാഴ ചെടിയെക്കുറിച്ചാണ്. ഈ പ്ലാന്റിൻ്റെ കെയറിങ്ങും ഇതിൻ്റെ പോട്ടി മിക്സും ഇതിൻ്റെ ലൈറ്റിങ്ങും വളപ്രയോഗത്തെക്കുറിച്ചും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ കറ്റാർ വാഴ നമുക്ക് ഇവിടെ നട്ടു കൊടുത്തേക്കുന്നത് ഗ്രോ ബാഗിലാണ് ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് എങ്ങനെ വേണേലും നടാം, ചട്ടിക്കകത്ത് വേണമെങ്കിലും നടാം, ഗ്രോ ബാഗിൽ നടാം, ചാക്കിൽ നടാം, എങ്ങനെ വേണേലും നമുക്ക് നട്ടു കൊടുക്കാം. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിവിടെ ഇതാ മൂന്ന് ബാഗിലായിട്ട് ഞാൻ കറ്റാർ വാഴ നട്ടിട്ടുണ്ട്. കുറച്ചേ ആയുള്ളൂ ഇത് കൊണ്ട് നട്ടിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് വളർന്ന് കിട്ടുന്നുമുണ്ട്. അപ്പം ഞാനിവിടെ കറ്റാർവാഴയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതാ ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കലുണ്ട്. പിന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിനകത്തേക്ക് ചാണകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ചാണക വെള്ളമോ ഒക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ ആട്ടിൻ ചാണകമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇളക്കി നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ സ്പേസ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചാണകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ മൂന്നെണ്ണത്തിൽ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ല രീതിയിൽ ഈ കറ്റാർവാഴ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടാൻ സഹായിക്കുന്നതാണ്. പിന്നെ ഈ കറ്റാർവാഴയ്ക്ക് നൈട്രജൻ വളങ്ങളെക്കാളും കൂടുതൽ നല്ലത് പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളാണ്. അപ്പോൾ നമുക്ക് പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളെന്ന് വെച്ചാൽ പിന്നെ സവോളേൻ്റെ തൊലി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ പഴമില്ലേ, ഏത്തപ്പഴമൊക്കെ കഴിച്ചിട്ടുള്ള തൊലിയില്ലേ, പഴത്തിൻ്റെ തൊലി നമുക്ക് മുറിച്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് നമുക്കതിൻ്റെ നീര് എടുത്തിട്ട് കുറച്ചൊരു വെള്ളം കൂട്ടി ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്കത് കറ്റാർവാഴ വളർന്ന് കിട്ടാനും അത് നന്നായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ പിന്നെ കറ്റാർവാഴ നമ്മൾ നട്ടു കൊടുക്കുന്ന പോട്ട് മിക്സിനകത്ത് നമുക്ക് ഈ പഴത്തിൻ്റെ തൊലി മുറിച്ചിട്ടിട്ട് നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വളർന്ന് കിട്ടും കേട്ടോ. കറ്റാർവാഴയ്ക്ക് നല്ല രീതിയിൽ പൊട്ടാസ്യം കിട്ടുന്ന ഒരു വളമാണ് നമ്മുടെ പഴത്തിൻ്റെ തൊലി. അപ്പം അത് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. കണ്ടോ, കറ്റാർവാഴ നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ ഇവിടെ വളർന്ന് കിട്ടിയിട്ടുള്ളത്. നല്ല വലിയ ഇലകളായിട്ട് വരുന്നുണ്ട്. ഇത് നട്ടിട്ട് തന്നെ കുറച്ചായിട്ടേ ഉള്ളൂ. പുതിയ പുതിയ തൈകൾ വരാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കറ്റാർവാഴേൻ്റെ ഇലയ്ക്ക് കണ്ടോ വേറെ ഒരു കളറ്. ഇത് ഞാൻ കുറച്ചധികം നാളായിട്ട് വെള്ളം ഒഴിക്കാണ്ടിരുന്ന കറ്റാർവാഴയാണ്. അപ്പോൾ അത് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും വെള്ളമില്ലാത്ത ഒരു, കണ്ടോ, ഇതിൽ ഒട്ടും വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് മണ്ണിൽ തൊട്ട് നോക്കുമ്പോൾ അറിയാലോ എന്തോരം വെള്ളമുണ്ട് നനവുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാണ്ട് ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കറ്റാർവാഴേൻ്റെ കണ്ടോ അരികൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം അതിന് നമുക്ക് വെള്ളം കുറവുള്ള ആണെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അതങ്ങനെ രണ്ട് ആഴ്ചയായി ഞാൻ ആ കറ്റാർവാഴയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട്, ബാക്കി ഇതിൽ രണ്ടിലും ഒഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ വെള്ളം ഒഴിക്കാണ്ടിരുന്നത്. നമ്മൾ വളമിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുക്കണം. അപ്പം നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കറ്റാർവാഴ നമുക്ക് ഹെയറിൽ ഉപയോഗിക്കുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്കിന്നിൽ ഇതിൻ്റെ ജെല്ലെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറുത്ത പാടുകൾ പോവാനും മുഖം ഒന്ന് ക്ലീനായിട്ട് കിട്ടാനും സഹായിക്കുന്നതാണ്. നല്ലൊരു കളറ് കിട്ടാനും ഒക്കെ നമ്മുടെ കറ്റാർവാഴ സഹായിക്കുന്നതാണ്. അപ്പം ഞാനിതിൻ്റെ ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഒരു തണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ട. അപ്പോൾ ഇതിൻ്റെ ഒരു മഞ്ഞ കറ പോലെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ദേഹത്തൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് ഇറിറ്റേഷനും ചൊറിച്ചിലും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നല്ല രീതിയിൽ വൃത്തിയായി കഴുകിയതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നതല്ല. അപ്പോൾ ഞാനിതാ നല്ലോണം കഴുകിയെടുക്കുന്നത്, രണ്ട് തണ്ട് കട്ട് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ കഴുകിയെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ കഴുകിയെടുത്താൽ ആ ഒരു കളറങ്ങ് മാറിക്കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ അരികിലുള്ള മുള്ള് പോലെയുള്ള ഭാഗമില്ലേ, ആ രണ്ട് സൈഡും നമുക്ക് ചെത്തി കളഞ്ഞിട്ട് വേണം നമുക്ക് അതിനുള്ളിൽ ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട്. ഈ കറ്റാർവാഴ ഈ രീ ഇപ്പം ഞാൻ പറയുന്ന ഈ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും. നല്ല രീതിയിൽ മുടി നല്ല തിക്കായിട്ട് വളരാൻ ഇത് സഹായിക്കുന്നതാണ്. ആഴ്ചയിൽ നമുക്കൊരു മൂന്ന് ദിവസം ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നുള്ള ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. ഒന്നീ കറ്റാർവാഴ ജെല്ല്, പിന്നെ നമുക്ക് നാളികേരം ചിരണ്ടിയത് കൂടി എടുക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് തേങ്ങാ പാല് പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. ഞാനിവിടെ എളുപ്പത്തിന് കറ്റാർവാഴേൻ്റെ കണ്ട സ്പൂണ് വെച്ചിട്ടിങ്ങനെ എടുക്കുന്നുണ്ട്. അതിനുള്ളിൽ ജെല്ല് മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെ ജെല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു പിടി നാളികേരമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നാളികേരം ചിരണ്ടിയത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നല്ല പേസ്റ്റായിട്ട്, വെള്ളമൊന്നും അങ്ങനെ ചേർക്കേണ്ടതില്ല. അഥവാ നമുക്ക് അരയ്ക്കുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തില്ല. കറ്റാർവാഴേൻ്റെ ആ ഒരു ജെല്ലിൻ്റെ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഒരു അരിപ്പയിൽ അരിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അരിക്കാണ്ട് വേണമെങ്കിൽ തേക്കാം നമുക്ക് ഹെയറിൽ, പക്ഷേ അത് നമുക്ക് വാഷ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ നമുക്ക് അരിച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇതാ ഈ മിശ്രിതം നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ തലമുടി നല്ല രീതിയിൽ വളരാൻ സഹായിക്കും. ഇതിൻ്റെ കണ്ടോ കുഞ്ഞു കുഞ്ഞു തൈകൾ ഒരുപാട് വളർന്നു വരുന്നുണ്ട്. കറ്റാർവാഴ നടുമ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മണ്ണിൻ്റെ അടിയിലോട്ട് ഒത്തിരി താത്തി നടാൻ പാടില്ല, ഇച്ചിരി മേളിൽ വെച്ചിട്ട് വേണം നടാൻ. പിന്നെ ഇതിൻ്റെ വേരുകളിൽ കൂടിയാണ് പുതിയ പുതിയ തൈകൾ ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടായി വരും. ഈ പ്ലാന്റ് നമ്മൾ നട്ട് കഴിഞ്ഞാൽ വെച്ച് കൊടുക്കേണ്ടത് നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം വെച്ച് കൊടുക്കാൻ. ഈ പ്ലാന്റിന് സൂര്യപ്രകാശം നല്ല രീതിയിൽ ആവശ്യമുള്ള ഒരു പ്ലാന്റാണ്. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമുക്ക് ചരൽ കലർന്ന മണ്ണോ അല്ലെങ്കിൽ മണലോ ആണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചാണകപ്പൊടിയോ പിന്നെ എല്ലുപൊടിയോ വേപ്പ് പിണ്ണാക്കോ ഒക്കെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പഴത്തൊലി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. പഴത്തൊലി പെട്ടെന്ന് വളരാൻ സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. അതുപോലെ തന്നെ വേറൊരു ഉപയോഗം കൂടിയുണ്ട് ഈ കറ്റാർവാഴയ്ക്ക്. ഈ കറ്റാർവാഴേൻ്റെ ജെല്ലെടുത്തിട്ട് നമ്മൾ കമ്പ് മുറിച്ച് നടുന്ന ചെടികളുണ്ടല്ലോ, അതിനകത്ത് ഈ കറ്റാർവാഴയുടെ ജെല്ല് അപ്ലൈ ചെയ്തതിന് ശേഷം നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.